ഇതാ ഇങ്ങനെ കുറേ CV-കൾ നമുക്ക് വന്നു. അത് ATS സ്കാനിങ്ങിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ഏതൊക്കെ കാര്യങ്ങൾ കൊണ്ട്, ആ CV-യിലുള്ള ഏതൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് റിജക്റ്റ് ആവുക എന്നുള്ളത് നമുക്ക് കുറച്ച് CV-കൾ വെച്ചിട്ട് നമുക്കൊരു എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് CV photo, അതുപോലെ തന്നെ അതാ സിമ്പിൾസ്, ഇതൊക്കെ റിജക്റ്റഡ് ആണ്. അതുപോലെ തന്നെ അതാ മാർക്കിങ്സ്, അതുപോലെ തന്നെ ടോട്ടൽ ഡിസൈൻസ് വന്നത് ATS rejected ആണ്. അടുത്തതിൽ ഓവറോൾ ഡിസൈൻസ് വന്നിട്ടുണ്ട്, ഫോട്ടോ വന്നിട്ടുണ്ട്, സിമ്പിൾസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതാ മാർക്കിങ്സ് വന്നിട്ടുണ്ട്, റിജക്റ്റഡ് ആണ്. Overall designs, photo, alignment, symbols, ഇങ്ങനത്തെ കോളംസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ റിജക്റ്റഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അടുത്തത് ഓവറോൾ ഡിസൈൻസ് വന്നിട്ടുണ്ട്, ഫോട്ടോ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഫോണ്ടുകൾ ശ്രദ്ധിക്കണം. ഇതിന് ഫാൻസി ഫോണ്ടുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മാർക്കിങ്സ്, അതുപോലെ തന്നെ സിമ്പിൾസ് വന്നിട്ടുണ്ട്, ഇത് റിജക്റ്റഡ് ആവും. അടുത്തത് ഇതാ ATS photo ഇല്ല, ഓക്കെ ആണ്, സിമ്പിൾസ് ഇല്ല, ഫോണ്ടുകൾ യൂണിവേഴ്സൽ ഫോണ്ടുകളാണ്, അതുപോലെ തന്നെ കറക്റ്റ് അലൈൻമെന്റ്, കറക്റ്റ് കീവേഡ്സ്, അതുപോലെ തന്നെ ബോൾസ് യൂസ് ചെയ്തിട്ടുണ്ട്, കറക്റ്റ് ആണ്, ഇത് സാറ്റിസ്ഫാക്ടറി ആണ്, ഇത് ATS ആണ്, റീഡബിൾ ആണ്. അപ്പോൾ ഇതുപോലെയുള്ള CV-കൾ വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ഡിസൈൻസിനോ അതുപോലെ ഫാൻസി ഫോണ്ടുകൾക്കോ അതുപോലെ തന്നെ ഫോട്ടോയ്ക്കോ സിമ്പിൾസിനോ ഒന്നും നമുക്ക് CV-യിൽ ഇമ്പോർട്ടൻസ് ഇല്ല. നമ്മുടെ കഴിവ് അത് കറക്റ്റായിട്ട് ടെക്സ്റ്റ് രൂപത്തിൽ നമ്മൾ CV-യിൽ ഇൻക്ലൂഡ് ചെയ്യുക മാത്രം ചെയ്താൽ മതി.